അയാൾക്ക് എന്തിനാടോ ലോട്ടറി? അയാൾക്ക് ഇപ്പഴേ ബമ്പർ അടിച്ചിരിക്കലോ.
നിങ്ങൾക്ക് ലോട്ടറി അടിച്ചാ?
ഇപ്രാവശ്യം ബീവറേജിലെ തൊഴിലാളികൾക്കൊക്കെ ഓണം ബോണസ് വമ്പൻ റെക്കോർഡാണ്. 1,02,500. ഞാനും ഇവനൊന്നും ഇല്ലായിരുന്നെങ്കി സർക്കാര് എന്നേ കുത്തുപാളി എടുത്തേനെ. അല്ലടാ ബമ്പറേ?
പിന്നല്ല.
അതാണ്.
മാഷ്ക്ക് എന്താ വേണ്ടേ? എന്റെ മാഷ് എന്നെന്നും ഈ അയിലും ചാളം കൂട്ടിയാ മതിയാ? ഒന്ന് മാറ്റി പിടിക്കുന്നു. നല്ല നെയ്മീൻ അറക്കാം, കിലോത്തിന് 1500 രൂപ. കിട്ടേ?
അയില മതി, അരക്കിലോ.
മാഷെ, ഈ കിട്ടണ പൈസ ഒക്കെ കൂട്ടി വെച്ചിട്ട് എന്തൊക്കെ ആ ധീരജ് മാഷെ കണ്ടുപിടിക്കും. തിന്ന് മരിക്കും മാഷെ. മാഷ്ക്കും കിട്ടൂലേ ഒരു കുന്ന് പോണത്?
ഉണ്ടേണ ഉണ്ട.
അതെന്താണോ അങ്ങനെ പറയണേ? മാഷൊരു സർക്കാർ ഉദ്യോഗസ്ഥനല്ലേ?
നീ എന്തുട്ടറിഞ്ഞിട്ടുണ്ടാ? അര കിലോ അയിലും 2.5 കിലോ അറക്കും തമ്മിലുള്ള വ്യത്യാസം എന്താ നമ്മുടെ മാഷും ബീവറേജും തമ്മില്?
അപ്പൊ മാഷിക്ക് എത്ര കിട്ടി?
അതൊന്നും പറയണ്ട, നാണക്കട. വെറും ചായക്കാശ് 4500 രൂപ.
വെറും 4000?
യെസ്.
എന്നാലും എന്റെ മാഷ്, മാഷൊരു മാഷല്ലേ?
അതെ, വിദ്യാധനം സർവധനാൽ പ്രധാനം മാഷ് പഠിപ്പിച്ചേ. മദ്യാധനം സർവധനാൽ പ്രധാനം പുതിയ ലൈൻ. എന്താലേ? ശ്ശോ.